ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ഡ്രൈ ഐ അഥവാ കണ്ണിലുണ്ടാകുന്ന വരൾച്ചയെക്കുറിച്ചാണ്. നിരവധി കാരണങ്ങൾ ഡ്രൈ ഐ ഉണ്ടാകുന്നതിനുണ്ട്. പ്രധാനമായിട്ട് ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നൊരു കാരണം സിസ്റ്റത്തിൻ്റെ, കമ്പ്യൂട്ടറിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം. നമ്മളുടെ സ്ക്രീൻ ടൈം വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7 to 8 അവറൊക്കെയാണ് പലപ്പോഴും IT പ്രൊഫഷണൽസൊക്കെ സിസ്റ്റത്തിന് മുമ്പിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരിക. അതൊരു റീസണാണ്. അതിനോടൊപ്പം തന്നെ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ, എസ്പെഷ്യലി എയറിലുണ്ടായിട്ടുള്ള പൊല്യൂഷൻസ്, അതുപോലെ തന്നെ കണ്ണിൽ റെഗുലറായിട്ടുണ്ടാകുന്ന അലർജി, ഇൻഫെക്ഷൻ, നിരന്തരമായിട്ട് കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിക്കുക, പിന്നെ ഡീഹൈഡ്രേറ്റ് ആകുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക. അതിനോടൊപ്പം തന്നെ ചില അസുഖങ്ങളുടെ സിംറ്റം, ലക്ഷണങ്ങളായിട്ടും ഡ്രൈ ഐ കണ്ടുവരാറുണ്ട്. ഉദാഹരണത്തിന് ഗ്ലൂക്കോമ പോലുള്ള, അതല്ലെങ്കിൽ തൈറോയിഡ്, ഇതുപോലുള്ള കണ്ടീഷൻസിൽ ഡ്രൈ ഐ കണ്ടുവരാറുണ്ട്. എന്താണ് ഡ്രൈ ഐ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ കൃഷ്ണമണി, കണ്ണിലെ കൃഷ്ണമണിക്ക് മുമ്പിലായിട്ട് മുൻഭാഗത്തായിട്ടുള്ള ഒരു layer of moisture, tear film, നമ്മളുടെ കണ്ണിലെ നനവിനെ നിലനിർത്തുന്നത് ഈ ടിയർ ഫിലിമാണ്. അതിലുണ്ടാകുന്ന കുറവാണ് ഇതിന് കാരണമാകുന്നത്. രോഗികൾ പലപ്പോഴും ഒരു കംപ്ലൈൻ്റായിട്ട് പറയുന്നത് കണ്ണിൽ ചൊറിച്ചിൽ, നിരന്തരമായിട്ട് ചൊറിച്ചിലുണ്ടാകുക, ഇച്ചിങ്, അതുപോലെ തന്നെ കണ്ണിൽ പുകച്ചിൽ, ബേണിങ് സെൻസേഷൻ ഉണ്ടാകുക, കണ്ണിൽ ചരൽ വാരിയിട്ട പോലെ എന്തെങ്കിലും കണ്ണിൽ കിടക്കുന്ന പോലെ തോന്നുക, ഫോറിൻ ബോഡി സെൻസേഷൻ. അതിനോടൊപ്പം തന്നെ കണ്ണിൽ നിറവ്യത്യാസം, കണ്ണ് വളരെ ചുമന്ന് കാണുക, ചില ആളുകളിൽ കണ്ണിൽ നിന്ന് വാട്ടറിങ്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് പൊതുവേ കാണുന്ന ലക്ഷണങ്ങൾ. ഡ്രൈ ഐ വരാതിരിക്കുന്നതിന് ചില കാര്യങ്ങൾ, ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് കൂടുതലേറെ സിസ്റ്റം ഉപയോഗിക്കുന്ന, കണ്ണിന് കൂടുതൽ സ്ട്രെയിനുള്ള വർക്കുകൾ ചെയ്യുന്ന ആളുകൾ 20-20-20 റൂൾ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എല്ലാ 20 മിനിറ്റിലും നിങ്ങൾ സ്ക്രീൻ ടൈം, നിങ്ങൾ സിസ്റ്റം ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ 20 മിനിറ്റിലും കൈകൾ നന്നായിട്ട് റബ്ബ് ചെയ്ത ശേഷം കണ്ണടച്ച് കണ്ണിന് മുകളിൽ വാം ചെയ്ത് ചൂട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദൂരെയുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ നോക്കുക. അതിനുശേഷം 20 സെക്കൻഡുകൾക്ക് ശേഷം ബാക്ക് ടു വർക്ക്, നിങ്ങളുടെ ജോലിയിലേക്ക് തിരിച്ചു പോവുക. അതിനോടൊപ്പം തന്നെ കണ്ണ് പ്രോപ്പറായിട്ടൊന്ന് ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക, ഫോഴ്സ്ഫുള്ളി ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ദിവസവും കുടിക്കുക. അതിനോടൊപ്പം തന്നെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡഡ് ആയിട്ടുള്ള ഗ്ലാസ്സുകൾ, കോട്ടിംഗ് ഉള്ള ഗ്ലാസ്സുകൾ ഉപയോഗിക്കുക. കണ്ണിൽ പൊടിയൊന്നും അടിക്കാത്ത രീതിയിലുള്ള ഗ്ലാസ്സുകൾ ഉപയോഗിക്കുക. ഇതാണ് ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ നമുക്ക് വരാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം. അതേസമയത്ത് ഈ മുമ്പ് പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ നിങ്ങൾ സമീപിക്കേണ്ടതാണ്. നിങ്ങൾ കണ്ണിലെ ചില ടെസ്റ്റുകളുണ്ട്, ഷിമർ ടെസ്റ്റ് പോലുള്ള അല്ലെങ്കിൽ ടിയർ ഫിലിം ബ്രേക്കിംഗ് പോലുള്ള ടെസ്റ്റുകൾ ചെയ്ത് എത്രത്തോളം സിവിയർ ആണ് എന്ന് കണ്ടെത്തേണ്ടതാണ്. അതോ ഇതിനോട് അനുബന്ധിച്ച് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. ആയുർവേദത്തിൽ ഇതിൻ്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അത് വളരെ മൈൽഡായിട്ടുള്ള കണ്ടീഷൻസിൽ ചില അഞ്ജനങ്ങൾ, ചില ഡ്രോപ്പുകൾ, ഐ ഡ്രോപ്പുകൾ, അതിലൂടെ നമുക്കതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. അതല്ല, വളരെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസിൽ നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്ത ശേഷം കണ്ണിലുകളിലേക്ക് ചില തെറാപ്പികൾ, അതായത് ചില തർപ്പണം പോലുള്ള ചില ചികിത്സകൾ, കണ്ണിന് മുകളിൽ വെക്കുന്ന പിച്ചു, അതുപോലുള്ള ചികിത്സകൾ ചെയ്യുന്നത് ഫലപ്രദമാണ്.